ഞങ്ങൾ തിരിച്ചു വന്നത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ പ്രവർത്തിക്കുന്ന പ്രതീക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് പറയുന്ന മൂന്നിയൂരിലെ ഒരു ഫ്രീസറിലേക്കാണ്. ആ പ്രതീക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ഫ്രീസറിലേക്കാണ് അദ്ദേഹത്തെ ഇറക്കി വെക്കുന്നത്. അപ്പോഴും ഞാൻ ആലോചിച്ചു, പ്രതീക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ഡയറക്ടർമാരിൽ ഒരാളായി മൂന്നിയിൽ അതിന് നേതൃത്വം കൊടുക്കുമ്പോ അദ്ദേഹം ഒരിക്കൽ പോലും ചിന്തിച്ചു കാണില്ല, എന്റെ മയ്യത്തൊരു രാത്രി എന്റെ മയ്യത്തിന് പരിക്ക് പറ്റാതെ ഫ്രീസറിൽ വെക്കാൻ ഒരു ഫ്രീസർ വേണം എന്നായിരിക്കില്ലല്ലോ അദ്ദേഹം ആലോചിച്ചത് എന്നെനിക്ക് തോന്നിപ്പോയി. അദ്ദേഹത്തെ കൊണ്ടു കിടത്തിയത് അദ്ദേഹത്തിന്റെ വീട്ടിലാണ്. അവിടെ മാത്രമാണ് ഒരു വിഷമം ഉണ്ടായത്. അവിടുന്ന് അങ്ങോട്ട് ഓരോ യാത്രകളും, പിന്നീട് ഇന്ന് രാവിലെ പ്രിയപ്പെട്ട PM ഇസ്ലാം സാഹിബൊക്കെ അദ്ദേഹത്തിന്റെ മയ്യത്ത് കാണാൻ വന്നത് ഞങ്ങളുടെ മദ്രസയിലേക്കാണ്. ആ മദ്രസ ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ 2 ബ്രാഞ്ചുള്ള ഒരു 12 സ്ഥലവും ഇരുനില കെട്ടിടവുമുള്ള സമ്പന്നമായൊരു മദ്രസയാണ്. ആ മദ്രസയുടെ പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്, അതിന്റെ ബ്രാഞ്ചിന്റെ ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്, സ്വന്തമായി ഇരുനില വാണിജ്യ കെട്ടിടം ഉണ്ടാക്കുന്നത്, എല്ലാത്തിന്റെയും ചെയർമാനായി നിന്നത് അദ്ദേഹം തന്നെയായിരുന്നു. ആ മദ്രസയിലാണ് അദ്ദേഹത്തിന് അവസാന യാത്രമൊഴി നൽകാൻ ഞങ്ങൾ കൊണ്ട് കിടത്തിയത്. നോക്കൂ, അവിടുന്ന് ഞങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞങ്ങളുടെ ഒരു പഴയ പള്ളിയായിരുന്നു. ആ പള്ളിയെ പൂർണ്ണമായി, അത് ഒരു പക്ഷേ മൂന്നിയൂരിലെ തന്നെ ഏറ്റവും പ്രൗഢമായ മസ്ജിദുകളിൽ ഒന്നായി ഞങ്ങളുടെ നാട്ടിലെ ചെറിയ മസ്ജിദിനെ മാറ്റുമ്പോ ആ മസ്ജിദിന്റെ പ്രൗഢിയിലെ മിമ്പറിന്റെ താഴെ മയ്യത്ത് വെച്ച് ആയിരക്കണക്കിന് പേർ വന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുമ്പോ ആ മസ്ജിദും അദ്ദേഹം ഉണ്ടാക്കി വെച്ചതാണ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയതാണ് എന്ന് പറയുമ്പോ വലിയ അത്ഭുതമുണ്ട്, വലിയ സന്തോഷമുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ നേതാവായിരുന്ന, ഞങ്ങളുടെ നേതാവായിട്ടുള്ള അദ്ദേഹത്തിന്റെ മയ്യത്ത് മൂച്ചിത്താണി ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിലേക്ക് ഇറക്കി വെക്കുമ്പോ ഞങ്ങൾ ആലോചിച്ചത്, ഇനി ഒരു മയ്യത്ത് വെക്കാൻ ഖബറില്ലാത്ത വിധം ഞങ്ങളുടെ ഖബർസ്ഥാൻ നിറഞ്ഞപ്പോ അവിടെ ഇനി സ്ഥലം വേണമെന്ന് പറഞ്ഞ് അതിനുവേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കി മണ്ണടിച്ച് പുതിയ മയ്യത്തുകൾ വെക്കാനുള്ള പ്രതലം ഉണ്ടാക്കിയപ്പോ അങ്ങോട്ട് ഇറക്കി വെച്ച ആദ്യത്തെ മയ്യത്തും ആ മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റായി അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അദ്ദേഹത്തിന്റെ മയ്യത്താണ് എന്നതും ഒരു പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവ്, ഒരു പക്ഷേ ബക്കർ സാഹിബ് എന്നല്ല, നിങ്ങളുടെ നാട്ടിലേക്ക് സാധാരണ ലീഗുകാരൻ, അവൻ മദ്രസ കമ്മിറ്റിയുടെ നേതാവാണ്, അവൻ പള്ളി കമ്മിറ്റിയുടെ നേതാവാണ്, അവൻ മഹല്ല് കമ്മിറ്റിയുടെ നേതാവാണ്, അവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ നേതാവാണ്, അത് അവിടുത്തെ പ്രാദേശികമായ പ്രവർത്തനങ്ങളുടെ നേതാവാണ്, അവിടുത്തെ വേദനിക്കുന്നവന്റെ ഹൃദയമാണ്, അവിടെ കരയുന്നവന്റെ കണ്ണുനീരാണ്. അങ്ങനെ എല്ലാമായാണ് ഒരു ലീഗുകാരൻ അവന്റെ ജീവിതത്തിൽ കടന്നു പോകാറുള്ളത് എന്ന് അർത്ഥവത്തായ രൂപത്തിലേക്ക് അനുഭവിച്ച ഒരു ദിനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നു നിൽക്കുന്നത് എന്ന് പറയാൻ ഈ അവസരത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്. ആ യാത്രയിലുടനീളം അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി നിർമ്മിച്ചു വെച്ച ഒന്നും ഉണ്ടായിട്ടില്ല. കടന്നു വന്ന പാതകൾ, ഞങ്ങൾ കടന്നു വന്ന റോഡുകൾ അദ്ദേഹം വെട്ടിയുണ്ടാക്കിയ റോഡുകളാണ്. അദ്ദേഹത്തിന്റെ മയ്യത്തുമായി കടന്നു വന്ന വഴികൾ മുഴുവൻ അദ്ദേഹത്തിന്റെ പ്രസിഡന്റായ കാലത്ത്, പഞ്ചായത്ത് പ്രസിഡന്റായ കാലത്ത്, വാർഡ് മെമ്പറായ കാലത്ത് അദ്ദേഹം ഉണ്ടാക്കി വെച്ചതാണ്. ഒന്നും അവനവന് വേണ്ടിയിട്ടല്ല, നാടിന് വേണ്ടിയിട്ടായിരുന്നു, മറ്റുള്ളവർക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരവുമായി മയ്യത്തുമായി ഞങ്ങൾ കടന്നു പോകുമ്പോ, ആ വഴികളിലൂടെ പോകുമ്പോ എന്റെ മനസ്സ് മുഴുവൻ നിറഞ്ഞത് ആർക്കോ വേണ്ടി തയ്യാറാക്കി വെച്ച വഴികളിലൂടെ അവസാന യാത്രയുമായി അദ്ദേഹം കടന്നുപോയി എന്നാണ്. പക്ഷേ ഒരു വേദന മാത്രമുണ്ടായത്, അവസാനം മയ്യത്ത് കൊണ്ടുവച്ച ഒരു രാത്രി റൂഹ് പിരിഞ്ഞ മയ്യത്തിനെ കിടത്തിയത് അദ്ദേഹത്തിൻ്റെതല്ലാത്ത, എന്നാൽ അദ്ദേഹത്തിൻ്റെതായിരുന്ന വീടിനകത്ത് മാത്രമാണ്. അവസാനം ജീവിതത്തിലെ യാത്ര പോകുമ്പോ സ്വന്തമായി ഉണ്ടായിരുന്ന വീട് പോലും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ മറന്നു പോവുകയും എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ട എല്ലാ സഞ്ചാരപാതകളും തയ്യാറാക്കി വെച്ച് യാത്ര പോവുകയും ചെയ്ത ബക്കർ സാഹിബിന്റെ ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന ഇന്നലെയും ഇന്നുമാണ് എന്റെ നാട്ടിലും നാട്ടുകാർക്കുമുള്ളത്. നിങ്ങളുടെ നാട്ടുകാരനായി, നിങ്ങളുടെ കൂട്ടുകാരനായി, നിങ്ങളുടെ